Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ പതിനാല് പതിനഞ്ച് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു L D C twenty twenty four rank ഫയലും അതേപോലെ തന്നെ L D C P Q twenty twenty ഫോറും. അപ്പോൾ ഈ രണ്ട് ബുക്കും നിങ്ങളുടെ സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ L D C twenty twenty four rank ഫയലും L D C P Q twenty twenty ഫോറും നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ പതിനാലിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ പതിനാല് അംബേദ്കർ ജയന്തിയായി നമ്മൾ ആചരിക്കുന്നു. ഏപ്രിൽ പതിനാല് നമ്മൾ അംബേദ്കർ ജയന്തിയായിട്ടാണ് ആചരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനമാണ് ഏപ്രിൽ പതിനാല്. അതുകൊണ്ട് ഏപ്രിൽ പതിനാല് നമ്മൾ അംബേദ്കർ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്നാണ് അദ്ദേഹം ജനിച്ചതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിനാണ് അദ്ദേഹം ജനിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ആധുനിക മനു അതേപോലെ ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. പറഞ്ഞു, ഭരണഘടനയുടെ പിതാവാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. അതേപോലെ ഭരണഘടനയുടെ ശില്പി എന്നും അറിയപ്പെടുന്നത് ആര് തന്നെയാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ രൂപീകരിച്ച സംഘടനയുടെ പേരെന്താണ്? ബഹിഷ്കൃത ഹിതകാരിണി സഭ എന്നാണ് രൂപീകരിച്ചതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. അതേപോലെ തന്നെ ലണ്ടനിൽ നടന്ന ലണ്ടനിൽ വെച്ച് നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാളാണ് ആര്? B R Ambedkar. അദ്ദേഹം എന്നാണ് അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലത്തിനെ പറയുന്ന പേര് കൂടി ഓർത്തു വെക്കുക. എന്താണ്? ചൈത്യഭൂമി എന്നുള്ളതാണ്. ഓർത്തു വെക്കുക, ചൈത്യഭൂമി എന്നുള്ളതാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് വാർഷികം അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി രണ്ട് നാണയങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. ഏതൊക്കെയാണ്? പത്ത് രൂപയുടെ നാണയവും പത്ത് രൂപയുടെ നാണയവും അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയവുമാണ് പുറത്തിറക്കിയത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതോടൊപ്പം ഓർത്തു വെക്കുക. ഏപ്രിൽ പതിനാല് നമ്മൾ അംബേദ്കർ ജയന്തി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ പിതാവായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനമാണ് ഏപ്രിൽ പതിനാല്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത് എന്നുള്ളത് ഓർത്തു വെക്കുക.
അതേപോലെ തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച സംഘടനയുടെ പേരെന്താണ്? ബഹിഷ്കൃത ഹിതകാരിണി സഭ എന്നുള്ളതാണ്. ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നതും ആരാണ്? അംബേദ്കർ തന്നെയാണ്. ലണ്ടനിൽ വെച്ച് നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരിൽ ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറിനാണ് അദ്ദേഹം അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? ചൈത്യഭൂമിയാണ്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മവാർഷികത്തിനോടനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ നാണയങ്ങൾ ഏതൊക്കെയാണ്? പത്ത് രൂപയുടെ നാണയവും നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയവുമാണ് പുറത്തിറക്കിയത്. വീണ്ടും ഏപ്രിൽ പതിനാലിന്റെ മറ്റൊരു പ്രത്യേകത നമുക്ക് ചർച്ച ചെയ്യാം. ഏപ്രിൽ പതിനാല് ദേശീയ ഫയർ സർവീസ് ദിനമായും ആചരിക്കുന്നു. എന്താണ്? ദേശീയ ഫയർ സർവീസ് ദിനമായും എന്താചരിക്കുന്നു? ഏപ്രിൽ പതിനാലിന് ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ പതിനാല് ദേശീയ ഫയർ സർവീസ് ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ മുംബൈയിൽ നടന്ന കപ്പൽ സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ധീരരായ അഗ്നിശമന സേനാ അംഗങ്ങളുടെ സ്മരണയ്ക്കായി ഏപ്രിൽ പതിനാല് നാഷണൽ ഫയർ സർവീസ് ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഏപ്രിൽ പതിനാലിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? നാഷണൽ ഫയർ സർവീസ് ദിനമാണ്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? രാഘവനാണ്. ചലച്ചിത്ര നടനുമായിട്ടുള്ള രാഘവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരം ലഭിക്കുന്നത്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന പുരസ്കാരമാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇരുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുക എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. ഇനിയൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എസ് ജെ വി എന്നിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സുശീൽ ശർമ്മ. ആരാണ്? സുശീൽ ശർമ്മയാണ്. എന്തിന്റെയാണ്? എസ് ജെ വി എന്നിന്റെ. ഇനി എസ് ജെ വി എൻ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. എന്താണ് എസ് ജെ വി എന്നിന്റെ ആണെന്ന് നമ്മൾ പറഞ്ഞു. ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. സത്ലജ് ജൽ വൈദ്യുത് നിഗം എന്നുള്ളതാണ് എസ് ജെ വി എന്നിന്റെ എസ് ജെ വി എന്നിന്റെ ഫുൾ ഫോം എന്താണ്? സത്ലജ് ജൽ വൈദ്യുത് നിഗം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? സുശീൽ ശർമ്മയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു പവർ പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് ഈ പവർ പ്ലാന്റിന്റെ പേര് എന്ന് നോക്കാം. എന്താണ്? ത്രിബിൽസ്ക. എന്താണ്? ത്രിബിൽസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉക്രൈനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ റഷ്യൻ ആക്രമണത്തിൽ, അടുത്തിടെ ഉണ്ടായ റഷ്യൻ ആക്രമണത്തിൽ ഈ ഒരു പവർ പ്ലാന്റ് തകരുകയുണ്ടായി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൾസ്ക, എന്താണ് പേര്? ട്രിപ്പിൾസ്ക, ട്രിപ്പിൾസ്ക എന്നുള്ളതാണ്. ട്രിപ്പിൾസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്?
ഉക്രൈനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു വേദി നമുക്ക് ചർച്ച ചെയ്യാം. വാഷിംഗ്ടൺ ഡി സി ആണ്. എന്താണ്? വാഷിംഗ്ടൺ ഡി സി ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നമുക്ക് നോക്കാം. അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യ ആദ്യ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? വാഷിംഗ്ടൺ ഡി സി വെച്ചാണ് നടക്കുന്നത്. എന്താണെന്ന് ഓർക്കുക. അമേരിക്ക അമേരിക്ക ഫിലിപ്പീൻസ് എന്താണ്? അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങളുടെ ആദ്യ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? വാഷിംഗ്ടൺ ഡി സി ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. എന്താണ് ഓപ്പറേഷന്റെ പേര്? ഓപ്പറേഷൻ മേഘദൂത് എന്നുള്ളതാണ്. എന്താണെന്ന് നമുക്കറിയാം, നമുക്കൊന്ന് റീകളക്ട് ചെയ്തെടുക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചടക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യം ഏതാണ്? എന്താണ് പറയുന്നത്? ഓപ്പറേഷൻ മേഘദൂത് എന്നാണ് പറയുന്നത്. എന്നാണ് നടന്നതെന്ന് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിനാണ് എന്ത് നടന്നത്? ഓപ്പറേഷൻ മേഘദൂത് നടന്നത്. അപ്പോൾ ഇതിന്റെ നാൽപ്പതാമത് വാർഷികമാണ് നാൽപ്പതാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കഴിഞ്ഞതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഓപ്പറേഷൻ മേഘദൂത് എന്നുള്ള ദൗത്യം നടന്നിട്ട് നാൽപ്പത് വർഷം തികയുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയായ സിയാച്ചിൻ പിടിച്ചടക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യത്തിന്റെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ മേഘദൂത് എന്നുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ പതിമൂന്നിനാണ് ഈ ഒരു ഓപ്പറേഷൻ നടന്നത് എന്നുള്ളതും ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ഈ ഒരു ദൗത്യം നടന്നിട്ട് എത്ര വർഷമായി? നാൽപ്പത് വർഷമാവുകയാണ്. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിനെ കുറിച്ചുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതെന്നാണ്? എന്താണ്? ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ ആദ്യ സ്വകാര്യ ബാങ്കാണ് ഏത്? H D F C bank. എന്താണ്? H D F C bank ആണ് ലക്ഷദ്വീപിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരു ബ്രാഞ്ച് തുറക്കുന്ന ആദ്യ സ്വകാര്യ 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 ബാങ്ക് എന്നുള്ളത്. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ആ ഒരു പേരിന്റെ ഫുൾ ഫോം എന്താണെന്നും കൂടി ഓർത്തു വെക്കുക. Housing development finance corporation. എന്താണ്? ഹൗസിംഗ് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ എന്നുള്ളതാണ് എച്ച് ഡി എഫ് സിയുടെ ഫുൾ ഫോം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് രൂപീകൃതമായത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് H D F C bank രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. മുംബൈയാണ്. മുംബൈയാണ് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ആസ്ഥാനം. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? H D F C bank ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ന്യൂസ് വീക്ക്. എന്താണ്? ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ്. ഏത് മാഗസിനിന്റെ ആണെന്ന് ഓർത്തു വെക്കുക. News week. എന്താണ്? ന്യൂസ് വീക്ക് ന്യൂസ് വീക്ക് എന്നുള്ള മാഗസിനിന്റെ കവർ പേജിൽ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ ഇടം നേടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് ആര്? നരേന്ദ്രമോദി എന്നുള്ളത് ഓർത്തു വെക്കുക. അപ്പോൾ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ന്യൂസ് വീക്കിന്റെ ന്യൂസ് വീക്കിന്റെ കവർ പേജിൽ ഇടം നേടിയിട്ടുള്ള പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ ഇടം നേടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇനിയൊരു സൂചികയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ സൈബർ ക്രൈംസ് നടക്കുന്നത് എവിടെയാണ്? റഷ്യയിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഉക്രൈനാണ്. ഉക്രൈനാണ് ഉക്രൈനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഉക്രൈനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. ചൈനയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയും ഒട്ടും പുറകിലല്ല. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? പത്താണ്. പത്താം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. ഇനി നമ്മളൊരു റോക്കറ്റിനെ കുറിച്ചുള്ള ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. അങ്കാര എ ഫൈവ്. എന്താണ് അങ്കാര എ ഫൈവ് എന്നുള്ള റോക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അങ്കാര എ ഫൈവ് എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? റഷ്യയാണ്. റഷ്യ വിക്ഷേപിച്ച റഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിക്ഷേപിച്ച ഒരു റോക്കറ്റാണ് എന്ത്? അങ്കാര അങ്കാര എ ഫൈവ് എന്നുള്ള റോക്കറ്റ്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? Jack Alabaster. ആരാണ്? ജാക്ക് അലബാസ്റ്റർ എന്നുള്ള ക്രിക്കറ്റ് താരമാണ് അന്തരിച്ചിരിക്കുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത? ഒരു ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരമാണ്, മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. അപ്പോൾ ഇതാണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ആരാണ്? Jack Alabaster. ആരാണ്? Jack Alabaster. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. ആരാണെന്ന് ഓർക്കുക, രാഘവനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. പി ഭാസ്കരൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഭാസ്കരൻ ജന്മശതാബ്ദി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രാഘവനാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. എസ് ജെ വി എന്നിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? സുശീൽ ശർമ്മയാണ്. ആരാണ്? സുശീൽ ശർമ്മയാണ് എസ് ജെ വി എന്നിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്. അപ്പോൾ എസ് ജെ വി എന്നിന്റെ ഫുൾ ഫോം എന്താണെന്നും കൂടി ഓർത്തു വെക്കുക. എസ് ജെ വി എന്നിന്റെ ഫുൾ ഫോം എന്താണ്? സത്ലജ് ജൽ വൈദ്യുത് നിഗം എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം. അപ്പോൾ എസ് ജെ വി എന്നിന്റെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? സുശീൽ ശർമ്മയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ട്രിപ്പിൾസ്ക തെർമൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഉക്രൈനിലാണ്. ഉക്രൈനിലാണ് ഈ ഒരു പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് പേര്? ട്രിപ്പിൾസ്ക ട്രിപ്പിൾസ്ക തെർമൽ പവർ പ്ലാന്റ് എന്നുള്ളതാണ്. എന്താണ് പ്രത്യേകത? അടുത്തിടെ റഷ്യൻ ആക്രമണത്തിൽ ഈ ഒരു പവർ പ്ലാന്റ് തകർന്നു പോയി. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉക്രൈനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. വാഷിംഗ്ടൺ ഡി സി ആണ് വേദിയായി വരുന്നത്. എന്തിൻ്റെ വേദിയായിരുന്നു? അമേരിക്ക, ഫിലിപ്പീൻസ്, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ചേർന്നുള്ള ആദ്യ ത്രിരാഷ്ട്ര ഉച്ചകോടിയുടെ വേദിയാണ്. വേദി എവിടെയാണ്? വാഷിംഗ്ടൺ ഡി സി ആയിരുന്നു വേദി. അതിനുശേഷം നമ്മളൊരു ഓപ്പറേഷൻ, ഇന്ത്യയുടെ ഒരു ദൗത്യമാണ് നമ്മൾ റീകളക്ട് ചെയ്തെടുത്തത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഭൂമിയായ സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യം എന്തായിരുന്നു? ഓപ്പറേഷൻ ഓപ്പറേഷൻ മേഘദൂത് എന്നുള്ളതായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിനാണ് ഈ ഒരു ദൗത്യം ഇന്ത്യ നടത്തിയത് എന്നുള്ളത് കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു പ്രത്യേകതയാണ്. എന്താണ്? ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിക്കുന്ന ആദ്യ ആദ്യ സ്വകാര്യ ബാങ്കാണ് ഏത്? H D F C bank. H D F സിയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? ഹൗസിംഗ് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ എന്നുള്ളതാണ് എച്ച് ഡി എഫ് സിയുടെ ഫുൾ ഫോം. എന്നാണ് രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ് ആസ്ഥാനം. അപ്പോൾ ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? എച്ച് ഡി എഫ് സി ബാങ്കാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ന്യൂസ് വീക്ക്. എന്താണ്? ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ അടുത്തിടെ ഇടം നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്നാണ്? ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ ഇടം നേടുന്ന ആദ്യ പ്രധാനമന്ത്രി കൂടിയാണ് ആര്? നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിക്ക് ശേഷം, അതായത് ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂസ് വീക്ക് മാഗസിനിന്റെ കവർ പേജിൽ ഇടം നേടുന്ന ഇടം നേടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോക സൈബർ ക്രൈം സൂചികയാണ്. ഈ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഉക്രൈനാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം പത്താണെന്നത് കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അങ്കാര എ ഫൈവ് എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? റഷ്യയാണ്. റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലിൽ അങ്കാര അങ്കാര എ ഫൈവ് എന്നുള്ള റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? ജാക്ക് അലബാസ്റ്റർ. ആരാണ്? ജാക്ക് അലബാസ്റ്റർ എന്നുള്ള മുൻ ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരമാണ് അന്തരിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ John L Jack Swigert Junior Award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Chandrayaan one, option B Chandrayaan two, option C Chandrayaan three, option D Aditya L one. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Mary Kom, option B Bhumika Chaudhary, option C Archana Sharma, option D Rupika Rani. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. അടുത്തിടെ ചേര രാജാക്കന്മാരുടെ കാലത്തെ രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള നാണയം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. എവിടെ നിന്നാണ്? ഈജിപ്തിൽ നിന്നാണ്. ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയത്. എന്താണ് ഈ നാണയത്തിന്റെ പ്രത്യേകത? ചേര രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള നാണയമാണിത്. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഈജിപ്തിൽ നിന്നാണ് കണ്ടെത്തിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. എഴുപത്തി ഏഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതെന്നാണ്? ഏതാണ് ആ സിനിമ?
All We Imagine as Light എന്നുള്ള സിനിമയാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എന്താണ്? All We Imagine as Light എന്നുള്ള സിനിമയാണ്. എന്താണ്? എഴുപത്തിയേഴാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.